നമസ്കാരം. ലോകത്തെ അമ്പരപ്പിച്ചായിരുന്നു അമേരിക്കയുടെ ആ അപ്രതീക്ഷിത നീക്കമുണ്ടായത്. തങ്ങളുടെ ആജന്മ ശത്രുവായ ഇറാനുമായി ചില നയതന്ത്ര ചർച്ചകൾ നടത്തിയെന്ന വാർത്ത ലോകരാജ്യങ്ങളെ തെല്ലൊന്ന് അമ്പരപ്പെടുത്തിയെന്നത് സത്യം. ചർച്ചയ്ക്ക് മുൻകൈയെടുക്കാനുള്ള ആ നിയോഗം വന്നു ചേർന്നത് ടെക് ലോകത്തെ ഭീമനും കോടീശ്വരനും എക്സ് സിഇഒയുമായ സാക്ഷാൽ ഇലോൺ മസ്കിനാണ്. എന്നാലിപ്പോൾ ഇറാൻ ഇക്കാര്യത്തിൽ മലക്കം മറിഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. മസ്കുമായി ഇറാൻ പ്രതിനിധി ചർച്ച നടത്തിയെന്നത് വെറും മാധ്യമ സൃഷ്ടിയാണെന്നതാണ് ഇപ്പോൾ ഇറാന്റെ കണ്ടുപിടുത്തം. യുഎന്നിലെ രാജ്യത്തിന്റെ അംബാസിഡർ ഈ ആഴ്ചയാദ്യം ഇലോൺ മസ്കുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകളാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പാടെ തള്ളിയത്. അതേസമയം ഇറാന്റെ പുതിയ അവകാശവാദം നയതന്ത്ര നിലപാട് സംരക്ഷിക്കാനുള്ള ശ്രമം മാത്രമായിരിക്കാം. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ലെന്ന് ഇറാൻ തുറന്നടിച്ചതിന് പിന്നിൽ അമേരിക്ക ഇറാൻ ബന്ധം സംബന്ധിച്ച കൂടുതൽ വിവാദങ്ങൾക്കും അന്തർദേശീയ തലത്തിലുള്ള ചർച്ചകൾക്കും തടയിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകാനും സാധ്യതയുണ്ട്. ഇലോൺ മസ്കിന്റെ ടെക് വ്യവസായത്തിലെ വലിയ സ്വാധീനവും ട്രംപ് പോലുള്ള വലിയ രാഷ്ട്രീയ നേതാക്കളുടെ അടുത്ത ബന്ധവും ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് ലോകരാജ്യങ്ങൾ കൂടുതൽ ഗൗരവം നൽകുന്നുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ച നടന്നുവെങ്കിൽ അത് നയതന്ത്ര തലത്തിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തും. ശനിയാഴ്ച IRNA വാർത്താ ഏജൻസിയോട് സംസാരിച്ച വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി യുഎന്നിലെ ഇറാൻ അംബാസിഡർ അമീർ സയ്യിദ് ഇറവാനിയും മസ്കും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വാർത്തകളിൽ ആശ്ചര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ഇത്തരമൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ കെട്ടുകഥകളാണെന്നായിരുന്നു ബഗായിയുടെ അഭിപ്രായ പ്രകടനം. ഇസ്മായിൽ ബഗായിയുടെ പ്രസ്താവന ഇത്തരത്തിലുള്ള വാർത്തകൾ ഇറാന്റെ പ്രതിച്ഛായയെ തകർക്കാനുള്ള ജാഗ്രതാപൂർവമായ ശ്രമമെന്ന നിലയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. ഇത് രാജ്യത്തിന് നേരെയുള്ള അന്താരാഷ്ട്ര മാധ്യമ ക്യാമ്പയിൻ എന്ന ഒരു ഹിഡൻ അജണ്ടയ്ക്കാണ് ഇറാൻ ഇപ്പോൾ രൂപം കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾക്ക് പിന്നിൽ പാശ്ചാത്യ മാധ്യമങ്ങൾക്കുള്ള താൽപ്പര്യങ്ങളും അമേരിക്ക ഇറാൻ ബന്ധത്തിൽ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കാനുള്ള തന്ത്രങ്ങളും ഉണ്ടാകാമെന്നുമാണ് ഇറാൻ സംശയത്തോടെ വീക്ഷിക്കുന്നത്. ഇറാൻ ഈ വാർത്തകളെ തള്ളിയതോടെ ഒരു പ്രതിരോധ നിലപാട് സ്വീകരിക്കുകയും രാജ്യാന്തര തലത്തിൽ വിഷയം ബലഹീനമാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ന്യൂയോർക്ക് ടൈംസ് ആണ് പേരിടാത്ത രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇരവാനിയും മസ്കും ന്യൂയോർക്കിൽ രഹസ്യ ചർച്ചകൾ നടത്തിയതായി റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്നായിരുന്നു പത്രം വാർത്ത നൽകിയത്. 2024 അമേരിക്ക പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയമായി നിഷ്പക്ഷത പുലർത്തിയിരുന്ന ടെക് വ്യവസായി മസ്ക് ജൂലൈയിൽ ട്രംപിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം ലോകം ചർച്ച ചെയ്തത്. നവംബർ 5-ന് നടന്ന തിരഞ്ഞെടുപ്പ് മുതൽ ട്രംപിന്റെ മാർ എലാഗോ വസതിയിൽ വിദേശ നേതാക്കളുമായുള്ള ഫോൺ കോളുകൾ ഉൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനൊപ്പം ടെക് വ്യവസായിയെ പലപ്പോഴും ഒരുമിച്ചാണ് കണ്ടത്.
മസ്ക് പോലുള്ള ധനികരായ നേതൃത്വത്തിലുള്ള സാങ്കേതിക മേഖല അമേരിക്കൻ രാഷ്ട്രീയ ചർച്ചകളിലും തീരുമാനങ്ങളിലും കൂടുതൽ ശക്തമായ പങ്കാളിത്തം കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് വൻകിട ബിസിനസ്സുകാരായ ട്രംപിനും മസ്കിനും ഒരുപോലെ ആവശ്യവുമാണ്. യുദ്ധം തങ്ങളുടെ ബിസിനസ് ഭാവിയെ തകർക്കുമെന്നും വ്യാപാര മേഖലയെ അനിശ്ചിതത്വത്തിലാക്കുമെന്നും ഇരുവരും കണക്കുകൂട്ടുന്നു. യുദ്ധം പതുക്കെ ഒരു ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് വഴിവെച്ചേക്കാമെന്നും ട്രംപും മസ്കും ഒരുപോലെ ഭയപ്പെടുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇറാനുമായി നല്ലൊരു നയതന്ത്ര ബന്ധത്തിന് ട്രംപ് മസ്കിനെ ചുമതലപ്പെടുത്തിയതെന്ന് വേണം കരുതാൻ. തന്റെ ആദ്യ ഭരണകാലത്ത് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ഒന്നിലധികം ശത്രുതാപരമായ നടപടികൾ കൈക്കൊണ്ടിരുന്നു. 2015 ഇറാൻ ആണവ കരാറിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിക്കുകയും ഇറാനുമേൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. 2020 ജനുവരിയിൽ അമേരിക്ക ഇറാഖിൽ ഒരു ഡ്രോൺ ആക്രമണം നടത്തി ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചു. ഇതിന് കാരണമായി അമേരിക്ക ചൂണ്ടിക്കാട്ടിയത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയെന്ന ആരോപണമായിരുന്നു. ഇതോടെ അമേരിക്ക ഇറാൻ നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ വഷളാകുകയാണുണ്ടായത്. ഇറാൻ പ്രതിനിധിയുമായി മസ്ക് ചർച്ച നടത്തിയത് വാസ്തവമാണെന്നിരിക്കെ ഇറാന്റെ മലക്കം മറിച്ചിൽ എന്തിനായിരിക്കുമെന്ന് പല അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.